ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, നല്ലൊരു ദിവസം ആശംസിക്കണം കേട്ടോ. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസം ആണ് കേട്ടോ. അന്നൊരു അപ്പോൾ നമ്മുടെ ഇന്ന് റജിക്കുട്ടിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരിക്കും കാണുക. അപ്പോൾ അവൾക്ക് നാല് വയസ്സ് തികയ തികഞ്ഞു കേട്ടോ, നാല് വയസ്സായി. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞാൻ ചെറുത് ആഘോഷിക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ ഈ മാസം തന്നെയാണല്ലോ ബർത്ത്ഡേ. അവളുടെ ഇരുപത്തെട്ടാം തീയതി കേട്ടോ. അപ്പോൾ അവിടെ അവളുടെ ഗ്രൂപ്പിൽ എല്ലാവരും ബർത്ത്ഡേ കൊണ്ടാടും. ഒരു മാസത്തിൽ എത്ര കുട്ടികളുണ്ട് അവൻ്റെയൊക്കെ ബർത്ത്ഡേ ഒന്നിച്ച് കൊണ്ടാടുക കേട്ടോ. നമ്മുടെ പോയ വർഷം ചെയ്ത പോലെ ഞാൻ ആ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ രാവിലത്തെ പരിപാടി, രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം, നമ്മുടെ നമ്മളുടെ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സബ്സ്ക്രൈബർമാർ കുറച്ചാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് മുഖം കാണിക്കാൻ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരമുള്ള അവിടുത്തെ കേട്ടോ ആള്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആൾക്കാർ. അപ്പോൾ അവർ മൂന്നാളുണ്ട്. ഈ താത്തയും ഈ താത്താൻ്റെ മോളും നാത്തൂനാണ് കേട്ടോ, ആങ്ങളുടെ പെണ്ണാണ്. അപ്പം ഞങ്ങളെല്ലാവരും, എനിക്ക് പെട്ടെന്ന് അവർ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ കയ്യും കാലൊക്കെ വരാണ്ടായിട്ടാ. പെട്ടെന്ന് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അതൊരു സന്തോഷമല്ലേ. പിന്നെ ഒരു ഇത്തിരി ചമ്മലും ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ ഫേസ് ചെയ്ത് വർത്താനം പറയും എന്നൊക്കെ ഉള്ളൊരു പെട്ടെന്ന് ഇതായപ്പോൾ അവർ ഇവിടെ മുമ്പ് ഇരുന്ന ആൾക്കാരാന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെയാണ് പറഞ്ഞത്. രണ്ടു കൊല്ലം എന്തോ ചെറുതിൽ ആ താത്ത വന്നിരുന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലം അവർക്ക് അവരുടെ കുടുംബക്കാരുണ്ട് കേട്ടോ പാലക്കാട്. അപ്പോൾ ആ കുടുംബക്കാരനെയും കൂടി കാണാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബർ ആയതുകൊണ്ടും കൂടി നമ്മുടെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ അധികം നേരം ഒന്നും നിന്നില്ല. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ല ബർത്ത്ഡേ ആയിട്ട് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനും പോകണം. അപ്പോൾ അവരിന്ന് വന്നപ്പോൾ എനിക്ക് കുറേ നേരം ചോറൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് വിടണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് ആ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അവരിന് ചായ വെച്ച് കൊടുത്തു, ചായയും കടിയൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷെ അവർ ചായ കുടിച്ചു, കടിയൊന്നും അങ്ങനെ കഴിച്ചില്ല. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് കണ്ട് വന്ന ഒരു ആൾക്കാരല്ലേ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് അവർ വീട് തേടി വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി ഞാൻ. നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഓരോ സൗഹൃദം കിട്ടണത്. അപ്പോൾ എന്തായാലും എനിക്ക് ആ താത്താനെയും നാത്തൂനെയും മോളിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. എന്തായാലും വീട്ടിലേക്കും കൂടി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യമൊക്കെ കുറച്ച് ചമ്മലുണ്ടായിരുന്നു, പക്ഷെ പിന്നെ അത് മാറിയിട്ടാ. നല്ല ഫ്രീ ആയിരുന്നു കേട്ടോ അവർ. നല്ല എന്താ പറയുക, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ താത്താനെയും മക്കളിനെയും നാത്തൂനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഇനി ഒരു ദിവസം ഞാൻ വരണം വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോണ പോലെ. അപ്പോൾ അത് തിരക്കൊണ്ട് ശരിക്കും ഒന്നും സംസാരിക്കാനും പറ്റിയില്ല. പോകാൻ നേരത്ത് ചെറിയൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങളിവിടുന്ന് ഒരു മണിക്ക് ഒരു മണിയാവാനായിട്ടാണ് അവിടെ എത്തുമ്പോൾ. പിന്നെ വഴിയിൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ, മഴയല്ലേ. പിന്നെ എനിക്ക് അവരോട് കുറേ നേരം ഇനിയും നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീൻ മേടിച്ച് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കൂട്ടി ചോറൊക്കെ വെച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് വിടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അവർ നമുക്ക് ഇത് ഇങ്ങനെ ഒരു ഇതുള്ള കാരണം പിന്നെ അധികം നേരം അവർ നിന്നില്ല കേട്ടോ. അവർ അങ്ങനെ പോയി. ഭയങ്കര സന്തോഷമായിട്ട് അവർ വന്നപ്പോൾ. പിന്നെ ഞങ്ങളങ്ങനെ ഗ്രൂപ്പ് ഓഫീസിലേക്ക് പോകുക കേട്ടോ. അവിടെ വെച്ചിട്ടാണ് കേക്ക് മുറിക്കണത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ പോണ നേരത്ത് നല്ല ചെറുപുറന്നൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും വണ്ടിക്ക് കയറി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവരും കൂടി കാണുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ. അമ്മനെ തേടി വന്നപ്പോൾ അതൊരു സന്തോഷമല്ലേ. കുടുംബക്കാരെ വരാനില്ലാത്തൊരു സാഹചര്യത്തിൽ അവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് കേട്ടോ അവർ വന്നപ്പോൾ. നമുക്ക് എന്തോ എന്താ പറയുക, ഒരു കൂടപ്പറപ്പുകളെ കിട്ടിയ ഒരു സന്തോഷം ഫീലായിട്ട് അനുഭവപ്പെട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സോലം ഓഫീസ്. അപ്പോൾ ഇവിടെ അതാ ഞങ്ങളെല്ലാവരും എത്തി. ഞങ്ങളെത്തിയതും കേക്ക് മുറിച്ചു കേട്ടോ. നമ്മളെത്താൻ കുറച്ച് വൈകിപ്പോയി, വഴിയിൽ ബ്ലോക്കായിരുന്നു. പിന്നെ ഇതാട്ടോ കേക്ക്, വലിയ കേക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അപ്പോൾ കേക്ക് മുറിക്കാൻ നമ്മുടെ ഫാത്തിമക്കുട്ടിയും റിജിക്കുട്ടിയും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Happy birthday to you, happy birthday to you Fathima, happy birthday to you, happy birthday to you, happy birthday to you Rajwa, happy birthday to you Rajwa, happy birthday to you. അങ്ങനെ ഇതാ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വേറെ കുട്ടികളൊക്കെ മുറിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തിമ വന്നിട്ട് കേക്കിനൊക്കെ ആകെ പിടിച്ച് വലിച്ച് കൊളാക്കിയിട്ടാ കുറച്ച്. അവളുടെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അത് കണ്ടതും അവൾ ആ ക്രീമിനെയൊക്കെ വലിച്ച് അങ്ങോട്ട് താഴെ ഇടാൻ തുടങ്ങി. പിന്നെ ഇതാ എല്ലാവർക്കും സമൂസയും കേക്കും പാടെ. അപ്പം ഞാനും രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ വിശപ്പിൽ അടിച്ച് വിട്ടതാണ്. ഷുഗറൊന്നും നോക്കിയില്ല. ഒരു തുണ്ട് ക്രീമും എൻ്റെ റെജിക്കുട്ടി റെജിക്കുട്ടിൻ്റെ സമോസയാണ് കേട്ടോ അത്. പിന്നെ ഇതാ റിൻഷിമോള് ഒഴിഞ്ഞിരുന്ന് തിന്നുകയാണ് കേട്ടോ. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും എല്ലാവരും ഉണ്ട് ഒപ്പം നിന്നിട്ട്. റിയാസ്കി ഉണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാത്ത കാരണം ആ വിശപ്പിൽ കൊണ്ട് തിന്നാണ്ട്. പിന്നെ വീട്ടിൽ പോയിട്ട് വേണം ഇനി ചോറൊക്കെ കഴിക്കാൻ. അപ്പം ഞാൻ മീനൊക്കെ വാങ്ങിയിട്ട് മുളക് കറിയും വെച്ചു, കുറച്ച് പൊരിക്കും. അപ്പോൾ റിയാസ് കാക്കും കുറച്ച് ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിച്ച് ഞങ്ങളെല്ലാവരും, നല്ല മഴയുണ്ട് കേട്ടോ, കുറച്ച് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഓഫീസിൻ്റെ ഫ്രണ്ട് ഭാഗം. പിന്നെ നല്ല തണുപ്പും ഇന്നത്തെ കാലാവസ്ഥയെ ശരിയില്ല കേട്ടോ. നല്ല തണുപ്പും വെളിയിലിറങ്ങാൻ പറ്റണില്ല. കുട്ടികളെയും കൊണ്ടൊന്നും എവിടെയും പോകാനോ വെളിയിലിറങ്ങാനോ പറ്റില്ല കേട്ടോ. നല്ല തണുപ്പും മഴപ്പാറ്റിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാട്ടോ സ്ഥലം, ഇവിടുത്തെ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നിറയെ വീടുകളൊക്കെ വലിയ വലിയ ബിൽഡിങ് വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും. Thanks for watching.